തമിഴ്നാട്ടിൽ മാത്രമല്ല, മലയാളികൾക്കിടയിലും ഏറെ ആരാധകരുള്ള നടനാണ് പ്രകാശ് രാജ്. ഇന്ദ്രപ്രസ്ഥം, the Prince, ഒരു യാത്രാമൊഴി, പാണ്ടിപ്പട, അൻവർ, കീർത്തിചക്ര, ഇലക്ട്ര തുടങ്ങി ഒരു പിടി മലയാളം സിനിമകളിലും പ്രകാശ് രാജ് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം പാണ്ടിപ്പടയിലേതായിരിക്കും. ഡാൻസ് കൊറിയോഗ്രാഫർ ആയ പോണി വർമ്മയാണ് പ്രകാശ് രാജിന്റെ ഭാര്യ. ഇരുവർക്കും ഒരു മകനുമുണ്ട്. എന്നാൽ പ്രകാശ് രാജ് നടി ലളിതാകുമാരിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് പോണിയുമായി അടുക്കുന്നതും വിവാഹം കഴിക്കുന്നതും. സിനിമാ കുടുംബമാണ് ലളിതകുമാരിയുടേത്. തമിഴ് നടൻ CL ആനന്ദന്റെ മകളും നടി ഡിസ്കോ ശാന്തിയുടെ സഹോദരിയുമാണ് ലളിത. പ്രകാശ് രാജും ലളിതാകുമാരിയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഏകദേശം 30ഓളം സിനിമകളിൽ അഭിനയിച്ച ലളിതാകുമാരി 1994-ൽ പ്രകാശ് രാജുമൊത്തുള്ള വിവാഹത്തിന് പിന്നാലെ സിനിമാ അഭിനയം ഉപേക്ഷിക്കുകയും ചെയ്തു. 16 വർഷം ഒരുമിച്ച് ജീവിച്ചെങ്കിലും 2009-ൽ ഇരുവരും വിവാഹമോചിതരായി. ഇപ്പോഴിതാ നടൻ പ്രകാശ് രാജിന്റെ മുൻ ഭാര്യ ലളിതാകുമാരി തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും വേർപിരിയലിനെക്കുറിച്ചും ഒരു യൂട്യൂബ് ചാനലിനോട് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സിനിമയിൽ അഭിനയിക്കാൻ താൽപ്പര്യമില്ലാതെയാണ് ഈ രംഗത്തേക്ക് കടന്നുവന്നതെന്ന് പറയുകയാണ് ലളിതാകുമാരി. ബാലകൃഷ്ണൻ സാറിനെ കാണാനാണ് പ്രകാശ് രാജ് ആദ്യമായി വരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അത് പിന്നെ പ്രണയമായി മാറുകയായിരുന്നുവെന്നും ലളിതാകുമാരി പറയുന്നു. 3 മാസത്തിനു ശേഷം നിശ്ചയം കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഒരുമിച്ച് ഒരു സിനിമ വന്നു. അതും കഴിഞ്ഞ് ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നു. 16 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കിടയിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അത് കഴിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. കുട്ടികളുടെ കാര്യത്തിലായിരുന്നു ഞങ്ങൾക്ക് ആശങ്ക. അവരോടും കൂടി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു, ലളിതാകുമാരി പറഞ്ഞു. ഒരുമിച്ച് ജീവിക്കുമ്പോഴത്തെ പോലെ അല്ല. അതിൽ നിന്ന് വെളിയിൽ വന്ന് മറ്റേ ആളെ കുറ്റപ്പെടുത്തുന്നത് ന്യായമല്ല. അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന ജീവിതത്തിന് അർത്ഥമുണ്ടാവില്ല എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ലളിതാകുമാരി അഭിമുഖത്തിൽ പറയുന്നു. രണ്ട് രീതിയിൽ നമുക്ക് പിരിയാം. ഒന്നുകിൽ അടിയുണ്ടാക്കി പരസ്പരം കുറ്റം പറഞ്ഞ് പിരിയാം. ഇല്ലെങ്കിൽ സമാധാനത്തോടെ പരസ്പരം സംസാരിച്ച് പിരിയാം. രണ്ടാമത്തെ വഴി ആരും തിരഞ്ഞെടുക്കുന്നില്ലെന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണെന്നും ലളിതാകുമാരി പറയുന്നു. 2010-ലാണ് നടൻ പ്രകാശ് രാജ് പോണി വർമ്മയെ വിവാഹം കഴിക്കുന്നത്. ഇരുവരുടേതും പ്രണയവിവാഹമായിരുന്നു. ഇരുവർക്കും ഇപ്പോൾ 6 വയസ്സുള്ള ഒരു മകനുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.